അത് ഇന്നലെ തൊട്ടല്ലേ വണ്ണം കുറയ്ക്കണമെന്ന് വിചാരിച്ചു.
മാർഗം കണ്ടെത്തി. തീർച്ചയായിട്ടും അത് അവസരം. ആ കാര്യം പറ, ഇന്നലെ ഒരു വനത്തിൽ ഒരു യാത്ര ചെയ്യേണ്ടി വന്നു. ആനയുടെ മുന്നിൽ പെട്ടപ്പോ എങ്ങനെ ഓടണമെന്ന് ഒരു പിടിയില്ല. അന്ന് ജീവൻ രക്ഷിക്കണമെങ്കിൽ തടി കുറഞ്ഞിരിക്കണം, ഓടണ്ടേ,
ഈ വണ്ണം പോയി കഴിയുമ്പോ ആന പോയി കാലിലൊന്ന് തൊട്ട് ഒഴുകട്ടോ.
അത്രയേ ഉള്ളു.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുടവയർ ഒരു വിഷയമാണോ? ആണ്. അതിന് കുടവയർ മാറാനൊരു മരുന്നുണ്ട്. അതിനെ പരിചയപ്പെടുത്താനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മരുന്നുമായിട്ട് നമ്മുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ശിലാ സന്തോഷനാണ്. അപ്പോൾ ഉത്തമ ഒരു ഉദാഹരണമാണ് ഈ നിൽക്കുന്ന ചെറിയ
ഒരു ചെറിയ മനുഷ്യൻ,
അതെ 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 അദ്ദേഹത്തിന്റെ പേരെന്ന് പറഞ്ഞേ,
മനുഷ്യൻ.
പേര് ഹരി, കൊല്ലം വാർത്തകൾ.
നമ്മുടെ ചാനലിന്റെ പേര് കൊല്ലം വാർത്തകൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ഇവര് യാത്ര ചെയ്യുന്നതുകൊണ്ട് കൃത്യമായിട്ടുള്ള സമയത്ത് ആഹാരം അല്ലെങ്കിൽ അതൊന്നും കഴിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും.
കഴിക്കാൻ പറ്റിയിട്ടല്ലേ?
അപ്പൊ നമ്മുടെ ഈ ഒരു ഹെൽത്ത് മിക്സ് എന്ന് പറഞ്ഞാൽ നാല്പത്തി ഒന്ന് ധാന്യങ്ങളാണ്. ഇന്ത്യ ഇന്ന് കേരള സംസ്ഥാന കേരള പിന്നെ കേന്ദ്ര സർക്കാരും മെയിൻ ആയിട്ട് മില്ലറ്റിനെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഫൈബർ ഏറ്റവും കൂടുതലാണ്. ഇരുപത്തിനാല് മില്ലറ്റുകൾ ചേർന്നിട്ടുണ്ട് ഇതിനകത്ത്. അതുപോലെ പയറ്, മുതിര, കടല ഇങ്ങനെയുള്ള സാധനം എല്ലാം മുളപ്പിച്ചതാ. ചിയാ സീഡ്, ബ്ലാക്ക് സീഡ്, രക്തശാലി അരി, ബ്ലാക്ക് റൈസ് അരി, അങ്ങനെ നാല്പത്തൊന്ന് ധാന്യങ്ങളാണ്. ഒന്നുമില്ല, ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ഇട്ട് ചൂടാക്കി കുറുക്കി കഴിച്ചാൽ മതി. ഇദ്ദേഹത്തിന് ഇപ്പം എത്ര കിലോ ഉണ്ട്?
ഇപ്പൊ നൂറ്റി എഴുപത് കിലോ.
നൂറ്റി എഴുപത് കിലോ ഉണ്ട്. ഒരു പത്ത് നാൽപ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം കഴിയുമ്പോൾ അടുത്ത വീഡിയോ ഞങ്ങൾ ഇടും, ഈ ചാനലിൽ തന്നെ ഇടും. അപ്പോൾ നമുക്ക് കേട്ടോ, നമ്മുടെ ചാനലിൽ ഇടും. അപ്പൊ നമുക്ക് എത്ര മാറ്റം വന്നെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇത് വൃത്തികേടില്ലാതെ വണ്ണം കുറയും.
അതെ,
ഇത് രാവിലെ വൈകിട്ടും ഇദ്ദേഹത്തോട് കഴിക്കാൻ പറഞ്ഞ ആദ്യം ഒരു പത്ത് ദിവസം വൈകിട്ട് മാത്രം, അല്ലാത്ത ദിവസം പിന്നെ പത്ത് ദിവസം കഴിഞ്ഞിട്ട് രാവിലെ വൈകിട്ട് ഇത് മാത്രം, ബാക്കി എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ കഴിക്കാനുള്ളൂ. പിന്നെ വറുത്താൻ പൊരിച്ചൊന്നും കഴിക്കരുത്, വേറെ ഒന്നും കഴിക്കരുത്.
ഇല്ലില്ല, തീർച്ചയായിട്ടും ഇല്ല.
അപ്പൊ ഇതിന്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചാൽ നമുക്ക് ഏറ്റവും നല്ലതായിരിക്കും.
അതെ, ഒരു പ്രോഡക്റ്റ് അത് എനിക്ക് തുടക്കത്തിൽ ശ്വാസം മുട്ട് ഭയങ്കരമായിരുന്നു. അപ്പം കഫക്കെട്ടിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വളരെ യാദൃശികമായിട്ട് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ എനിക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു അവസരം കിട്ടി. അന്ന് അദ്ദേഹം എനിക്ക് ഒരു പ്രോഡക്റ്റ് തന്നു, പൈസ പോലും വാങ്ങിയില്ല കേട്ടോ. പക്ഷെ ആ പ്രോഡക്റ്റ് ജീവിതത്തിൽ ആത്മാർത്ഥമായിട്ട് പറയുന്നൊരു കാര്യം കേട്ടോ, എന്റെ ശ്വാസം മുട്ട് വർഷങ്ങൾ കൊണ്ടുള്ള ശ്വാസം മുട്ട് മാറിയ ആ ഒരു പ്രോഡക്റ്റിന്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ.
അത് നമ്മുടെ തിപ്പലി, കുരുമുളക്, ചുക്ക്, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ആടലോളം, പനങ്കൽക്കണ്ടമുള്ള ഒറിജിനൽ പനങ്കൽക്കണ്ടോ, അത് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്.
അതെ അതെ,
അപ്പൊ ആ ഒരു സാധനമാണ്. അതിന് ചുമയുടെ പൊടി എന്നാ പറയുന്നത്.
ആ അതെ തന്നെ.
അത് തന്നെ. അപ്പൊ അത് നമ്മളെ ഒത്തിരി ആൾക്കാർക്ക് ഗുണമുള്ള സാധനം.
അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ട്. അത് നല്ല എരിവൊക്കെ ഉള്ളൊരു പ്രോഡക്റ്റാ, സൂപ്പർ സാധനമായിരുന്നു
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, തിപ്പലിയുടെ ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇത് വളരെ കൃത്യമായിട്ട് ഇത് ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഉപയോഗത്തില് നല്ല വൃത്തിക്ക് ഇത് കുറച്ച് നിങ്ങളുടെ അടുത്ത വീഡിയോ നമ്മൾ എത്തും.
ഇത്. കഴിക്കുന്നതിന് മുമ്പ് എനിക്ക് നല്ല ഉറപ്പാണ് റിസൾട്ട് ഈ തീർച്ചയായിട്ടും കിട്ടും. അപ്പൊ നമ്മള് ഈ നമ്മുടെ തടിയൊക്കെ ഒന്ന് കുറച്ചതിന് ശേഷം ആഘോഷപൂർവ്വം മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ തെളിവ് സഹിതം വരും.
ഇന്നത്തെ ഡേറ്റ് ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തെട്ടാണ് ഇന്ന്.
ഇന്ന്
ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞ് രണ്ടാമത് നമ്മളൊരു വീഡിയോ എടുക്കും.
തീർച്ചയായിട്ടും എടുക്കും
അപ്പൊ എടുക്കുമ്പം നമുക്ക് ഇദ്ദേഹത്തിന് എത്ര വ്യത്യാസം ഉണ്ടെന്നും ഇദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ എത്ര മാറിയെന്നും നമുക്കറിയാം.
ആ ഒരു വ്യത്യാസം. തീർച്ചയായിട്ടും നമ്മൾ ഈ പ്രോഡക്റ്റ് തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യുന്നതാണ്. സന്തോഷേട്ടന്റെ ആ ഒരു നിർദ്ദേശപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും വളരെ കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യും.
നാൽപ്പത് ദിവസം എന്ന് പറയുമ്പോൾ എത്ര പാക്കറ്റ് കഴിക്കേണ്ടി വരും?
നമുക്കിപ്പം ഇതിപ്പോ ഒരു മുപ്പത്തി ആറ് മുപ്പത് തൊട്ട് മുപ്പത്തി ആറ് ദിവസത്തേക്ക് ഒരു നേരം വെച്ചുണ്ട്. ഇനി രണ്ട് നേരം വന്നാൽ അതിന്റെ പകുതി വരും. അപ്പം ഇത് ഏറ്റവും പാവപ്പെട്ടവർക്കും കഴിക്കാം. ഇപ്പം നമുക്ക് പല പല രീതിയിലും കുറെ വണ്ണം കുറയ്ക്കാനുള്ള സംഭവങ്ങളുണ്ട്. അതിനൊക്കെ ഭയങ്കര പതിനായിരങ്ങളാണ് ചെലവ്. ഇതൊന്നുമില്ല.
ഇത് വളരെ ചെറിയ ചിലവാണ്. ഇരുപത് രൂപയെ നമുക്ക് ഒരു നേരത്തെ ആഹാരത്തിനകത്ത് ഒരു വടയും ചായയും കഴിക്കുന്ന പൈസ. ഈ പൈസയുള്ള ഒരു നേരത്തേക്ക് ഏറ്റവും പാവപ്പെട്ട ഒരാൾക്കും കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. എത്ര വലിയ പാവപ്പെട്ടവർക്കും വണ്ണം കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതാണ് നമ്മൾ ഇങ്ങനെ ഇറക്കിയത്. കാരണം നമ്മൾ പൈസ ഉള്ളവരെ മാത്രമല്ല, പാവപ്പെട്ട ഒത്തിരി ആൾക്കാർക്ക് വേണ്ടി കൂടാണ് ഇങ്ങനെ ഇറക്കിയേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് രാവിലെ വൈകിട്ടും കഴിക്കുന്നവർക്ക് നമുക്കൊരു പതിനെട്ട് പതിനാറ് പതിനേഴ് ദിവസത്തേക്കുണ്ട്. ഇനി വൈകിട്ട് മാത്രം കഴിക്കുന്നവരാണെങ്കിൽ ഇപ്പൊ ഷുഗർ ഉള്ളവർക്ക് നല്ലതായിട്ട് കുറയും, കൊളസ്ട്രോൾ ഉള്ളവർക്ക് നല്ലതായിട്ട് കുറയും. ഇനി ഷുഗറും കൊളസ്ട്രോളും വരാതിരിക്കാൻ വേണ്ടി സൂപ്പറാണ്.
എന്തൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കണം?
ഇതിനകത്ത് നമുക്ക് വറക്കുന്നത് പൊരിക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. പിന്നെ ഈ ബീഫ് അങ്ങനെയൊക്കെയുള്ള സാധനമൊക്കെ വൈകുന്നേരങ്ങളിൽ ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഉച്ചയ്ക്ക് ലൈറ്റായിട്ടൊക്കെ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. വണ്ണം കുറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമായിട്ട് പിന്നെ നമ്മൾ കറക്റ്റായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ണത്തിന്റെ പ്രശ്നമേ വരത്തില്ല. വണ്ണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തൂടെ കൊളസ്ട്രോള്, ഷുഗർ, നമ്മുടെ ശരീരത്തിന്റെ പല കാര്യങ്ങളും കറക്റ്റ് ആവും. നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ശരീരം കറക്റ്റ് ആക്കേണ്ടത് അതെല്ലാം റെഡിയായി വരികയും ചെയ്യും.
ഇത് തയ്യാറാക്കുന്നത്
നമ്മളിത് പിന്നെ മുളപ്പിക്കുന്നത് മുളപ്പിച്ചും അല്ലാതെ ഉണക്കി പൊടിക്കുന്നത് ഉണക്കി പൊടിച്ചും ഉള്ള രീതിയിലാണ് ഇത് പാക്ക് ചെയ്യുന്നത്. അപ്പൊ ഇത് ചെയ്യേണ്ട ഒരു കാര്യം, പണി എളുപ്പമാണ്, അഞ്ച് മിനിറ്റ് പോലും വേണ്ട. നമുക്ക് ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ഇട്ട് ചൂടാക്കി കുറുക്കുക. ആ വേവാനുള്ള താമസമേ ഉള്ളൂ. അത് നേരെ കുടിക്കുക, വേറെ ഒന്നും ചെയ്യണ്ട. സുഖമായിട്ട് കിടന്നുറങ്ങാം. ബാത്റൂം പ്രശ്നങ്ങളൊക്കെ മാറും.
ഇത് ഒരു പ്രാവശ്യം മാത്രം കഴിക്കുന്നില്ല, രാവിലെ കഴിക്കണോ അതോ വൈകിട്ട് കഴിക്കണോ?
വൈകിട്ട് കഴിക്കുന്ന ഏറ്റവും നല്ലത്. ഒരു പ്രാവശ്യം കഴിക്കുന്നവരാണെങ്കിൽ വൈകിട്ട് മാത്രം കഴിക്കുക, അല്ല രണ്ട് പ്രാവശ്യം വന്ന് രാവിലെയും വൈകിട്ടും കഴിക്കുക. ഉച്ചയ്ക്ക് നിങ്ങൾക്ക് നല്ലതായിട്ട് ആഹാരം കഴിക്കാം. വൈകുന്നേരം ഒരു കാരണവശാലും ചോറ് പോലുള്ള സാധനങ്ങൾ കഴിക്കരുത്. അതുപോലെ ഗോതമ്പ് പോലുള്ള സാധനങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഇത് മാത്രം കഴിച്ചിട്ട് കിടക്കുക. പിന്നെ ദൂരെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ കെറ്റിലിനകത്ത് വെള്ളം നമുക്ക് ഇട്ട് ചൂടാക്കി കഴിക്കാം. അങ്ങനെ ഏതെങ്കിലും ഒരു പാചകം ചെയ്യാൻ സൗകര്യം ഉണ്ടെങ്കിൽ അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. യാത്രയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതിന് തണുത്ത വെള്ളമോ പച്ചവെള്ളമോ അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ല, വെള്ളം നല്ല വെള്ളം തന്നെ എടുക്കുക. വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം എടുത്തിട്ട് അതിൽ നിന്ന് എടുക്കുന്നതായിരിക്കും നല്ലത്. വെള്ളം ഒന്ന് തിളപ്പിച്ച് ആറി എടുക്കുന്ന വെള്ളത്തിലാണെങ്കിൽ ഇത് വേവണം. വേവിച്ച് തന്നെ കഴിക്കാവുള്ളൂ. ഇട്ട് വേവിക്കണം. ചൂടുവെള്ളത്തിൽ ഇടരുത്, ഇട്ട് വേവിക്കണം. ഒരു ആറ് അഞ്ചാറ് മിനിറ്റ് വേവിച്ച് വേണം കഴിക്കാൻ.
ഇത് സ്വന്തം പ്രോഡക്റ്റ് തന്നെ.
നമ്മൾ തന്നെ പ്രോഡക്റ്റ്, ഇതിനകത്ത് ഒരു പതിനഞ്ചോളം പ്രോഡക്റ്റ് ഉണ്ട്. നമുക്കറിയാമല്ലോ, നമ്മുടേതായിട്ടുള്ള രീതിയിൽ കൃഷി ചെയ്ത് നമ്മൾ തന്നെ പല സംസ്ഥാനങ്ങളിൽ തന്നെ കളക്ട് ചെയ്യുന്ന മില്ലറ്റുകളാണ് ഇതെല്ലാം. അപ്പൊ നമ്മൾ ആ ക്വാളിറ്റിയിൽ ഒരു രീതിയിലും നമ്മൾ മാറ്റം വരുത്തിയിട്ടില്ല. നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നത്, പതിമൂന്ന് വർഷം കൊണ്ട് നമ്മൾ പ്രോഡക്റ്റ് എല്ലാം ചെയ്യുന്നുണ്ട്. ഇതിപ്പോ നമ്മൾ ബ്രാൻഡ് ചെയ്ത് ബ്രാൻഡ് ഇപ്പൊ ദുബൈയിലൊക്കെ നമ്മുടെ പ്രോഡക്റ്റ് പോകുന്നുണ്ട്. പക്ഷെ വേറൊരു കമ്പനിയുടെ പേരിലാണ് നമ്മുടെ പ്രോഡക്റ്റ് തന്നെ പോകുന്നത്. അപ്പൊ അത് ഉപയോഗിക്കുന്നവരുടെ റിസൾട്ട് ഇപ്പൊ നൂറ്റി ഇരുപത് കിലോ വെയിറ്റ് ഉള്ളവർ, അത് ഏറ്റവും വലിയ സന്തോഷമാണ്, എഴുപത്തി ആറ് കിലോയിലേക്ക് എത്തി. അതേപോലെ പതിനായിരക്കണക്കിന് ആളുടെ റിസൾട്ട് ഉണ്ട്. ഇപ്പൊ നൂറ്റി എഴുപത് കിലോ ഉള്ള ഒരാളെ ആദ്യമായിട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പം തീർച്ചയായിട്ടും ഇങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഇതൊരു വലിയ കാര്യം തന്നെ ആയിരിക്കും. കാരണം ഇതേപോലെ വെയിറ്റ് ഉള്ള ഒത്തിരി ആൾക്കാർ വിഷമിക്കുന്നുണ്ട്. ആ വിഷമത്തിനൊരു പരിഹാരമാവും.
ഇത് വേറെ ആരെങ്കിലും കഴിക്കുന്നുണ്ടോ? എന്തെങ്കിലും ദോഷം വല്ലതും ഉണ്ടോ?
എല്ലാവർക്കും കഴിക്കാം. അഞ്ച് വയസ്സ് തൊട്ട് നൂറ്റി ഇരുപത് വയസ്സുള്ളവർക്ക് വരെ കഴിക്കാം. ഒരു സൈഡ് എഫക്റ്റോ ഒരു കാര്യമില്ല. ഇത് പന്നലാവാ പോകാതിരിക്കാൻ വേണ്ടി ഒരു സാധനം ഇതിനകത്ത് ചേർത്തിട്ടില്ല. നേ നാച്ചുറൽ ആയിട്ടുള്ള രീതി പൊടിച്ച് വറുത്ത് റെഡിയാക്കി കയറ്റിയേക്കുക.
അല്ല, ഈ വണ്ണം ഉള്ളവർക്ക് കഴിക്കുമ്പോൾ വണ്ണം കുറയുമെന്ന് പറഞ്ഞാൽ അന്നേരം ഈ വണ്ണം ഇല്ലാത്തവർ കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ദോഷമുണ്ടോ?
വണ്ണം കുറയും. പക്ഷെ അത് വണ്ണം കുറയുന്ന ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. അതിന്റെ എന്ന് പറഞ്ഞാൽ വണ്ണം ഉള്ളവരെന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള മെയിൻ ആയിട്ടുള്ള നമ്മുടെ ഈ ഈ ഷുഗർ, കൊളസ്ട്രോൾ ഇതെല്ലാം ഉരുകി പോവുക. അപ്പൊ വേസ്റ്റ് ആയിട്ടുള്ള എന്തൊക്കെയുണ്ടോ അത് മൊത്തം പോകും. ഫൈബർ കണ്ടന്റ് കൂടുതലായുണ്ട്. അതുകൊണ്ട് വേറെ ഒരു വിഷയമില്ല. വണ്ണം ഇല്ലാത്തവർ കഴിച്ചാൽ നല്ല എനർജി ആയിരിക്കും, ഒരു പ്രശ്നമില്ല.
എന്നിട്ട് ഈ പറഞ്ഞ ദിവസം കൃത്യമായിട്ട് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും.
തീർച്ചയായിട്ടും.